ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ ഉള്ളിയും പാവയ്ക്കയും വെച്ചിട്ട് ഒരു തീയലുണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പാവയ്ക്കയും ചെറിയ ഉള്ളിയും വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പാവയ്ക്ക നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം, എന്നാലാണ് ഇത് വഴറ്റി വഴറ്റി വേവിച്ചെടുക്കാനുള്ളതാണ്. പാവയ്ക്ക തീയലിന് വേണ്ടിയുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. നല്ല രുചിയും മണവും ഒക്കെ കിട്ടും ഇങ്ങനെ തേങ്ങയുടെ കൂടെ കറിവേപ്പില ചേർത്ത് വറുത്താൽ. തേങ്ങ നന്നായി മുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കരിയാതെ ശ്രദ്ധിക്കണം. തേങ്ങ വറുത്തത് കോരിയെടുത്ത ശേഷം ആ പാനിൽ തന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പാവയ്ക്കയും ഉള്ളിയും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി തന്നെ വേവിച്ചെടുക്കുക. വഴറ്റിക്കൊണ്ടിരിക്കണം. ഇതുപോലെ വഴറ്റി വഴറ്റി തന്നെ വെന്ത് കിട്ടണം പാവയ്ക്കയും ചെറിയ ഉള്ളിയും. അല്പം വാളംപുളി വെള്ളത്തിലിട്ട് വയ്ക്കുക. പാവയ്ക്കയും ചെറിയുള്ളിയും അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് മസാലയൊന്ന് അരച്ചെടുക്കാം. പാവയ്ക്കയും ഉള്ളിയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒരല്പം പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം.
തേങ്ങ വറുത്തരച്ചത് കൂടി ചേർക്കാം. ഇതുപോലെ പാവയ്ക്ക തീയലുണ്ടാക്കിയാൽ ഒട്ടും തന്നെ കയ്പില്ല. ഒന്ന് താളിച്ച് ചേർക്കാം. പാവയ്ക്ക തീയൽ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ. അടിപൊളി രുചിയാണ്, നല്ല കറിയാണ്. പാവയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും ഈ രീതിയിൽ വെച്ചാൽ കൂട്ടും. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.